കേവലം വെറും ആറ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ തമ്മിലുള്ളൊരു ഇഷ്യൂവിൽ അതിൽ അമ്മമാർ അനാവശ്യമായിട്ട് ഇടപെട്ടിട്ട് പിന്നെ അമ്മമാർ തമ്മിലുള്ള ഒരു അടിയിലേക്ക് അത് മാറിയിട്ട് പോലീസ് കേസൊക്കെ ആയിട്ട് വലിയൊരു Issue ആയി മാറിയിട്ടുള്ള ഒരു വീഡിയോ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സംഭവം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
आपने लेकिन बच्चे को क्यों मारा, आप ये बता दो बस मुझे। इस बच्चे को यदि कुछ
आप इस तरह से क्या कर रहे हो, गलत बोल कर रहे हो ना आप, ये भी करके
यदि कुछ
इस तरह ले, ले जाइए ना।
और बोलो कुछ नहीं, नॉनसेंस बातें नहीं बोलनी। वो क्या बोल रहे?
आपने लेकिन बच्चे को क्यों मारा, आप ये बता दो बस मुझे। इस बच्चे को यदि कुछ।
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ മുംബൈയിലെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ Issue നടന്നിട്ടുള്ളത്. കേവലം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആറ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ സ്വാഭാവികമായിട്ടും കളിക്കുന്നതിനിടയിൽ പല രീതിയിലുള്ള ഇഷ്യൂവും കാര്യങ്ങളും അടിപിടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ പല ഇഷ്യൂവും പല കുട്ടികളുമായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലൊരു Issue രണ്ട് കുട്ടികൾ തമ്മിലുണ്ടാവുന്നു. ഇതിലൊരു കുട്ടി ആ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് എന്നെ ആ കുട്ടി അടിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അമ്മ ദേഷ്യത്തോടെ ഇറങ്ങി വന്നിട്ട് ഈ കുട്ടിയുടെ മുഖത്തടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടിയുമായിട്ട് Issue ഉണ്ടായ ആ കുട്ടിയുടെ മുഖത്തടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ കണ്ടു നിന്ന ആൾക്കാർ റിയാക്ട് ചെയ്യുന്നു, നിങ്ങളെന്തിനാണ് ആ കുട്ടിയെ തല്ലിയത് എന്നുള്ള രീതിയിൽ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇവർ വളരെ മോശമായിട്ട് എല്ലാവരോടും പെരുമാറുകയാണ് ചെയ്യുന്നത്. ആ കുട്ടിയെ വീണ്ടും ഞാൻ കിട്ടിയ തല്ലുന്നൊക്കെയുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, അയാളെ തല്ലുന്നത് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവർ ബിഹേവ് ചെയ്യുന്നത്. എന്തായാലും ഒരു ആറ് വയസ്സുള്ള കുട്ടിയെ അടിക്കുക എന്ന് പറയുമ്പോൾ അത് എന്തിൻ്റെ പേരിലാണെങ്കിലും സമ്മതിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ എന്തായാലും ഈ അടി കിട്ടിയ കുട്ടിയുടെ ഫാദർ കേസ് കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് പുറത്ത് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ ചിലപ്പോൾ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടാവും. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ കേവലം ജസ്റ്റ് കുട്ടികൾ തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെയാണ് ഇപ്പോൾ വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ പാരൻസ് ഇടപെട്ടിട്ട് ഇത്രയും വലുതാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ പല രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പല രീതിയിലുള്ള അടിപിടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെയെന്ന് പറഞ്ഞാൽ കുട്ടികൾ തമ്മിലുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് പാരൻസും കാണാറുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയാൽ പോലും അവരിങ്ങനെ വന്നിട്ട് എന്താണ് പ്രശ്നം, അങ്ങനെ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും. അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് മുഖത്തടിക്കുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ഒരു എന്താ പറയുക ദേഷ്യത്തോടൊന്നും ആരും പെരുമാറുന്നുണ്ടാവില്ല. നമ്മുടെ ഈ നാട്ടിലൊന്നും എന്തായാലും ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമല്ല. ഈ അനാവശ്യമായിട്ടുള്ള ഇപ്പോൾ ഈ കുട്ടികൾക്കിടയിൽ പാരൻസ് ഇൻവോൾവ് ആയാൽ തന്നെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ആ ഫാമിലികൾ തമ്മിൽ തന്നെ തെറ്റാനുള്ളൊരു Issue ആയിട്ടത് മാറും. അപ്പം അത്രയും സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലത്തിക്ക് വരെ ഈ കാര്യങ്ങൾ മാറുന്നുള്ളത്. ഈ കുട്ടികൾ തമ്മിലും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കളിക്കുന്നതിനിടയിൽ സ്വാഭാവികമായിട്ട് വരുന്ന ഇതായിരിക്കും, അത് അവർ കുറച്ച് നേരം കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. പക്ഷേ അതിൽ പാരൻസ് ഇൻവോൾവ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ കാലാകാലത്തേക്കൊരു പ്രശ്നമായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ പിന്നാലെ അവർ പോകേണ്ടി വരും. എന്തായാലും ഈ രണ്ട് ഫാമിലികളും തമ്മിൽ നല്ല രീതിയിലുള്ള ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ വെക്കുന്നുണ്ടാവും എന്നുള്ള ഷുവറാണ്. അത് പിന്നെ അടുത്തൊന്നും മാറാനും പോകുന്നില്ല. കേവലം കുട്ടികൾ തമ്മിൽ കളിക്കുമുണ്ടായൊരു Issue അതങ്ങനെ തീരേണ്ടതിന് പകരമാണ് വെറുതെ അനാവശ്യമായി ആളുകൾ ഇൻവോൾവ് ആയിട്ട് ഇതുപോലുള്ള പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ഫ്ലാറ്റ് അതുപോലുള്ള ഇതിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അവർക്ക് ഈ നെയ്ബേഴ്സുമായിട്ടുള്ളൊരു ബോണ്ട് വളരെ കുറവായിരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് നെയ്ബേഴ്സും അല്ലെങ്കിൽ ചുറ്റുപാടുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ലൊരു സൗഹൃദവും ബന്ധമൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ ബന്ധമുള്ളത് കൊണ്ടായിരിക്കും ഇപ്പോൾ കുട്ടികളുടെ പല പ്രശ്നത്തിലും അത് ആ ഒരു പക്വത ഉള്ള രീതിയിൽ തന്നെ മെച്ചുവേർഡായിട്ടായിരിക്കും അതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതും അതങ്ങനെ സോൾവ് ആവുകയും ചെയ്യും. ഇങ്ങനെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ എന്താ പറഞ്ഞാൽ നെയ്ബേഴ്സിനോട് എല്ലാവരും അങ്ങനെയാണെന്നല്ല, നെയ്ബേഴ്സിനോട് നല്ല ബന്ധമുള്ള ആൾക്കാരുണ്ടാവും. ഈ പല ആൾക്കാർക്കും പക്ഷേ ഈ നെയ്ബേഴ്സിനോട്ടൊന്നും യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവില്ല. അപ്പുറത്ത് നിന്ന് താമസിക്കുന്ന ആൾ ആരാന്ന് പോലും അറിയുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളിടത്തൊക്കെയാണ് ഇതുപോലുള്ള Issue വും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് ഇതുപോലുള്ള വലിയ രീതിയിലുള്ള റിയാക്ഷനൊക്കെ കൊടുത്തിട്ട് അനാവശ്യമായിട്ടുള്ള റിയാക്ഷൻ കൊടുത്തിട്ട് ഇതുപോലുള്ള അനാവശ്യമായൊരു ഇഷ്യൂവിലേക്ക് അത് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.